ബട്ടൺസ് കിട്ടോ? ഇടാൻ വെക്കുവോ? ആരാ അലക്കി തരല്?
അച്ഛമ്മ.
അച്ഛമ്മ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഞാനിപ്പോ നമ്മുടെ ഉണ്ണിക്കുട്ടന്റെ അടുത്ത് അമ്മിണിക്കാട്ടിലാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ കുറേ ദിവസമായി ഉണ്ണിക്കുട്ടന്റെ വീഡിയോ ചെയ്തിട്ട് ഉണ്ണിക്കുട്ടന്റെ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഡെയിലി മെസ്സേജ് ഇപ്പോഴും ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ അവന്റെ അടുത്ത് വന്നിട്ട് കുറേ ദിവസങ്ങളായി. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ലത്.
നല്ലതാ.
ഉം.
ആ, നമ്മൾ കുറേ ദിവസത്തിന്റെ ശേഷം നമ്മൾ ഇന്ന് കാണുകയാണ്. എന്തൊക്കെയുണ്ട് വർത്താനം?
നല്ലത്.
നല്ല വർത്താനം. മീശയൊക്കെ വരാൻ തുടങ്ങിയല്ലോ ചെക്കനെ. എന്നിട്ട് എന്താണ് കുറേ ആൾക്കാരുടെ വിവരങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്, ആ താത്ത വിളിക്കുന്നുണ്ട്.
ആ.
പിന്നെ നിങ്ങൾ കുറച്ച് നേരത്തെ വിളിച്ചു.
ആ.
പിന്നെ പിന്നെ സെൽഫ് വിളിച്ചു.
ആ.
പിന്നെ ആരും വിളിച്ചില്ല.
ആരും വിളിച്ചിട്ടില്ല അല്ലേ? ആ, പിന്നെ ഇങ്ങോട്ട് ആരും വന്നിരുന്നാ?
ഇല്ലില്ല, വന്നില്ല.
വന്നില്ല അല്ലേ?
താത്ത വന്നു.
താത്ത വന്നു. താത്ത വന്നു. എന്തിനാ പോണേ?
വണ്ടി.
ആ, വണ്ടി. ആ, അതിന്റെ വീഡിയോ നമ്മൾ വേറെ ഇടും കേട്ടോ. നമ്മളല്ലേ ഇന്ന് പോണത് എങ്ങോട്ടാന്നുള്ള പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ലില്ല.
അപ്പൊ പറയണോ? വന്നിട്ട് സാധനം കിട്ടിയിട്ട് പറയാം അല്ലേ? ആ, അടിപൊളി, നല്ല ഭംഗിയുണ്ട് കാണാന്. കൈച്ചെയിനൊക്കെ. ഞങ്ങളിന്ന് ഉണ്ണിക്കുട്ടന് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോവാണ് ഞങ്ങൾ.
വണ്ടി കയറണ്ടേ? പോണ.